നമ്മൾ ഓരോരുത്തരും ഇത്രയും കാലം യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്ന വീഡിയോസ് ആണോ ഈ ഒരു എ ഐ ടൂളിൻ്റെ ഡാറ്റാബേസ് എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. google veo three വെച്ചിട്ടുള്ള കുറച്ച് എ ഐ വീഡിയോസ് നമുക്കൊന്ന് നോക്കാം.
ഇത് A I generated video ആണെന്നറിയാവോ?
ആണെങ്കിൽ എന്താ, എനിക്ക് എപ്പോഴും ചെറുപ്പമായിരിക്കാലോ.
ഞാൻ നല്ലൊരു ഷെയ്ക്കിന്റെ കീഴിൽ ജോലി ചെയ്തിരുന്ന ഒരു എമിറാത്തിയാണ്. എന്നെ ഏതോ പ്രോംപ്റ്റ് എഞ്ചിനീയർ ഈ കേരളത്തിൽ പിടിച്ചിട്ടു. മോന് വലുതാവുമ്പോ ആരാവണമെന്ന് ആഗ്രഹം?
അതിന് നമ്മൾ മനുഷ്യർ തന്നെയാണോന്ന് എന്തുറപ്പാ അപ്പൂപ്പാ?
എടാ, അത് എന്തെന്നാടാ ഈ സാധനങ്ങൾ? നമ്മൾ ഇത്രയും കാലം കണ്ട എ ഐ പോലല്ല, പക്കാ റിയലിസ്റ്റിക് ആയിട്ടുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് മനസ്സിലാവില്ല. കുറച്ച് എ ഐനെ പറ്റിയിട്ടൊന്നും വലിയ ഐഡിയ ഇല്ലാത്ത ആള് ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഇത് ഒറിജിനലാന്ന് വിചാരിക്കും. ഇപ്പോൾ പുള്ളിക്കാരൻ്റെ അല്ലെങ്കിൽ പുള്ളിക്കാരത്തെ വല്ല റിലേറ്റീവ്സിനെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഈ ഒരു വീഡിയോയിൽ പറയിപ്പിച്ച് കഴിഞ്ഞാൽ അവരത് റിയലാന്ന് വിചാരിക്കും. കാരണം അത്രയും പെർഫെക്ഷനാണ് ഈ സാധനത്തിൽ. ഈ വിഷ്വലിലുള്ള പെർഫെക്ഷൻ മാത്രമല്ല, അവരുടെ ഓഡിയോയിലുള്ള പെർഫെക്ഷൻ, സൗണ്ടിലുള്ള പെർഫെക്ഷൻ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. ഇത് നമ്മുടെ ഗൂഗിളിൻ്റെ പുതിയ എ ഐ ജനറേഷൻ ടൂളാണ്, veo three എന്ന് പറയും. നമ്മുടെ ജെമിനൈ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു എ ഐ അസിസ്റ്റന്റിൻ്റെ ഹെൽപ്പോടുകൂടി വർക്ക് ചെയ്യുന്ന ഒരു സംഭവമാണിത്. ഇനിയിപ്പോൾ ഒരു സിനിമ എടുക്കാനായിട്ട് ഒരു വലിയ ക്രൗഡിൻ്റെ ആവശ്യമില്ല, അതുപോലെ ഒരു നല്ലൊരു ആക്ടറിൻ്റെ ആവശ്യമില്ല, അല്ലെങ്കിൽ ആക്ട്രസിൻ്റെ ആവശ്യമില്ല. വളരെ ഈസി ആയിട്ട് ഇതിൽ പ്രോംപ്റ്റ് വഴി നമുക്ക് നല്ല കിടിലൻ റിയലിസ്റ്റിക് സിനിമകൾ ഉണ്ടാക്കാൻ പറ്റും. കൂടുതൽ കണ്ടന്റ്സിന് വേണ്ടി ഫോളോ geno tech vlogs.